മച്ചന്മാരെ, നമ്മൊരു കിഡിലെ നാലുമണി പലഹാരം ഉണ്ടാക്കാൻ പോകണം. നല്ല ബിയർ ഒഴിച്ച പഴംപൊരി, ബിയർ പഴംപൊരി. ഒരു മീഡിയം പഴുത്ത ഏത്തപ്പഴം എടുക്കുക. അതൊരു 3 പീസ് കിട്ടുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. 3 ഏത്തപ്പഴം പൊരിച്ചെടുക്കാനായിട്ട് 100 ഗ്രാം മൈദ ധാരാളം. അതിലേക്കൊരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് പഞ്ചസാര ഇടുക. ഒരു ലേശം ഉപ്പ് ഇട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. അതിലേക്ക് ആവശ്യത്തിന് ബിയർ ഒഴിച്ച് നല്ലൊരു കുഴമ്പ് പരുവത്തിലാകുന്ന രീതി വരെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ദേ ഇതുപോലെ. ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പഴം മൈദാമാവിൽ മുക്കി സാവധാനം ഇട്ട് കൊടുക്കുക. മച്ചന്മാരെ, എണ്ണ കയ്യിലേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്, സൂക്ഷിച്ച് ചെയ്യുക. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ട് വേവിക്കുക. അതിനുശേഷം നേരെ തിരിച്ചിട്ട് കൊടുക്കുക. നല്ല രുചികരമായ പഴംപൊരി ഇതേ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പഴംപൊരി നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നല്ല രണ്ട് വശവും നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. കഴിച്ചു നോക്കാം നമുക്കത്. അച്ഛനെ സംഭവം കൊള്ളാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുകൊണ്ട് ഇവിടെ ഒന്ന് കഴിച്ചു നോക്കാം. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.